അങ്ങനെ നമ്മൾ നമ്മുടെ പറവകളിനെയൊക്കെ തന്നെ, അതായത് നമ്മുടെ സുഹൃത്തിൻ്റെ ലോഫ്റ്റിലെ തന്നെ പറവകളിനെയൊക്കെ കൊന്ന രീതിയിലുള്ള ആ ഒരു കള്ളനെ കയ്യോടെ തന്നെ പൊക്കിയിട്ടുണ്ട്. നമുക്ക് കഴിഞ്ഞ ദിവസമാണ് ഏകദേശം 25ഓളം പറവേനെ തന്നെ നമുക്ക് ഇല്ലാതായത്, അതായത് നഷ്ടപ്പെട്ടത്. അതിനെ ഡെഡായ നിലയിൽ തന്നെ നമ്മൾക്ക് കൂടിൻ്റെ ഉള്ളിൽ കാണാനായിട്ട് ഇടയായത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ വന്നപ്പോൾ തന്നെ നമ്മളുടെ എല്ലാ ലോഫ്റ്റിലും അഥവാ മരപ്പട്ടി കയറുകയാണെങ്കിലാണ് അങ്ങനെ സംഭവിക്കാറ്. ആ ഒരു കള്ളൻ ഏതാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് തന്നെ നമ്മളൊരു കെണി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കെണിയിൽപ്പെട്ട ഒരാളിനെയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത് ഇതെന്ന് പറയുന്നത് എലിയുമല്ല, അതുപോലെ തന്നെ വേറെ ഏതോ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഈ ഒരു സംഭവത്തിനെ നിങ്ങളുടെ അവിടെ എന്ത് പറയാമെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് പറയണേ. നമ്മളുടെ ഇവിടെ അതെന്തായിരുന്നാലും എലിയുടെ വേറൊരു രീതിയുണ്ടല്ലോ, ആ ഒരു രൂപമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു കൂടിൻ്റെ ഉള്ളിലോട്ട് കയറി ഫുള്ള് ബേഡിനെയും കൊന്നത്. അപ്പോൾ ആ ഒരു ഇതിനെ അവിടെ തന്നെ കെണി തിരിച്ചു വെച്ചപ്പോൾ തന്നെ രാത്രിയാണ് കേട്ടോ ആ കെണിയിൽ എന്തായിരുന്നാലും ഈ ഒരു സാധനത്തെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് പറയുക. അപ്പോൾ ആ ഒരു സംഭവത്തിനെ തന്നെ നമുക്ക് കെണിയിലൂടെയാണ് കാണാനായിട്ട് ഇടയായത്. ആ ഒരു സാധനമാണ് കേട്ടോ നമ്മുടെ ബേഡിനെയൊക്കെ കൊന്നത് എന്നുള്ളൊരു രീതിയിൽ തന്നെ നമ്മൾ ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ കെണി വെച്ചപ്പോഴാണ് നമ്മുടെ സുഹൃത്തിൻ്റെ ലോഫ്റ്റിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായിരുന്നാലും അത് പറയാനായിട്ടാണ് കേട്ടോ നമ്മൾ എന്തായിരുന്നാലും ഈ ഒരു വീഡിയോ ചെയ്തത്. നമ്മുടെ സുഹൃത്തെടുത്ത വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.